കുറവിലങ്ങാട് കോഴയിൽ സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനം ഈ മാസം തന്നെ നടത്തുമെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു. ഉദ്ഘാടനം നടക്കുമെന്നറിഞ്ഞതോടെ പത്ത് വർഷക്കാലമായി അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാതെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സഹകരിക്കാൻ മനസ്സ് കാണിക്കാത്തവരും അവിടെ സന്ദർശിക്കുവാനും കാണുവാനും എത്തിയെന്നുള്ളതും ശ്രദ്ധേയമാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ബൃഹത് പദ്ധതികൾ നാടിനായി കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ അതിന്റെ ക്രെഡിറ്റ് തനിക്ക് വേണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു.
സയൻസ് സിറ്റിയുടെ കാര്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമുക്കറിയാം, നമ്മുടെ ഒരു സ്വപ്നമായ, എന്റെ ഒരു സ്വപ്നമാണ് ഒരു ബൃഹത്തായ പദ്ധതികൾ നമുക്കിവിടെ കൊണ്ടുവരണം എന്നുള്ളത്. അതനുസരിച്ച് എനിക്ക് വേണമെങ്കിൽ പാലായിലോ അവിടെയൊക്കെ സ്ഥലമുണ്ട്, കൊണ്ടുവരാമായിരുന്നു. പക്ഷെ ഇവിടെ കൊണ്ടുവന്നു. ആ മനോഹരമായ ആ പദ്ധതിക്ക് ചില തടസ്സങ്ങൾ വന്നിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതൽ അതിന്റെ ഈ പറയുന്ന വർക്കുമായി ഡിസൈനുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. നമ്മളല്ലല്ലോ ഇത് പണിയുന്നത്, ഇത് ഓരോ ഉദ്യോഗസ്ഥരാണ്. പക്ഷെ കൃത്യമായി ജനത്തിനും അറിയാം, പത്രക്കാർക്കും അറിയാം, ഈ മാസത്തോടു കൂടി ഇത് ഉദ്ഘാടനം ചെയ്യുമെന്ന്. ഉദ്ഘാടനം ചെയ്യുമെന്ന് നൂറ് ശതമാനം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ അത് കാണണം. അതിനു മുമ്പ് ഈ പത്ത് വർഷമായിട്ട് ആരെങ്കിലും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, പേരും പറയുന്ന ആരെങ്കിലും ഒരു കല്ലെടുത്തെങ്കിലും മാറ്റി വെക്കാൻ സഹായിച്ചോ? സഹായിച്ചെങ്കിൽ പോട്ടെ, അതിനൊന്നും പ്രശ്നമില്ല. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള അഭ്യാസങ്ങൾ കാണിച്ച് ആ ക്രെഡിറ്റ് മുഴുവൻ പുള്ളി എടുത്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെയുള്ളവർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് നല്ല രീതിയിൽ കൊണ്ട് അത് ഒരു ഫേസ് തുറക്കുന്നുള്ളൂ, അടുത്ത ഒരു ഫേസ് കൂടി ഉണ്ട്. ആ ഫേസിന് ഏതാണ്ട് നാൽപ്പത് കോടി രൂപ വരുന്നതാണ്. മുഖ്യമന്ത്രിയെ കണ്ട് ഇരുപത്തഞ്ച് കോടി രൂപ ഈ ബഡ്ജറ്റ് വെക്കുകയും പത്ത് കോടി ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കുവാനുമായിട്ടുള്ള നടപടിയെടുത്തത്.
സയൻസ് സിറ്റി സന്ദർശിക്കുവാൻ കഴിഞ്ഞ ദിവസം കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫും ഫ്രാൻസിസ് ജോർജ് എം പിയും എത്തിയ സമയം ഉദ്യോഗസ്ഥർ ആരുമില്ലാതെ വരികയും സ്ഥാപനം അടഞ്ഞ നിലയിൽ കിടന്നതും മാധ്യമവാർത്തയായതിന്റെ പ്രതികരണമായാണ് ജോസ് കെ മാണി ഇക്കാര്യങ്ങൾ പറഞ്ഞത്.